പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂനുള്ളിവാ മലർക്കാവിലൂടെ വാ.
ഹായ് ഫ്രണ്ട്സ്, SHAJUS MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓണസദ്യ കഴിക്കാൻ പോകും കേട്ടോ. എൻ്റെ പിന്നെ അയൽവാസിയും ഞങ്ങളുടെ വാർഡ് മെമ്പർ, 14-ാം വാർഡ് മെമ്പറുമായ ബാബേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഓണസദ്യയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ഇവിടെ തന്നെയാണ്, ഇവിടെ എത്തിക്കണേ ഞാൻ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണെന്ന്. പിന്നെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് ഒരുപാട് കൂട്ടുകാർ വന്നിരുന്നു, വളരെ സന്തോഷം. പിന്നെ അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ പ്രത്യേകത ഓണവും പിന്നെ റബീഉൽ അവ്വലും ഒപ്പം വന്നേക്കാണ് നബിദിനവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ SHAJUS MEDIAയുടെ കൂട്ടുകാർക്ക് ഹൃദയം നിറഞ്ഞ ഓണം നബിദിന ആശംസകൾ കേട്ടോ. അപ്പോൾ വരി. അപ്പോൾ ഇതാണ് നമ്മളെ ബാവട്ടൻ്റെ വീട് കേട്ടോ. ഇവിടെയാണ് പിന്നെ സദ്യ. ബാവട്ടന് പിന്നെ ഒരു സദ്യൻ്റെ സ്പെഷ്യലിസ്റ്റ് കൂടിയാണ് കേട്ടോ.
ലൈറ്റ് അടിച്ചിട്ട്.
അപ്പോൾ നമ്മളെ ബാവട്ടൻ്റെ വീട്ടിലെ പൂക്കളാണ് കേട്ടോ ഇന്നത്തെ ഇപ്രാവശ്യത്തെ. വീടുണ്ട് വീടുണ്ട് വീടുണ്ട്. നമ്മളെ സദ്യ സദ്യ. ഓ ഇല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ബാബേട്ടൻ്റെ വീട്ടിലെ ഓണസദ്യയാണ് കേട്ടോ. നമ്മളെ വാർഡ് മെമ്പറാണ്, അയൽവാസിയാണ്. വേളു അയ്യോ, നമ്മളെ വേളു, നമ്മളെ നാട്ടിലെ നേതാവാണ്.
ഞാൻ നോക്കണ്ടേ?
പായസം പായസം നല്ല പായസം കുറച്ച് കൂടുതൽ കിട്ടും. ആ ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ലടോ. പഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞാക്ക, രാജേട്ടൻ ബാവട്ടന്റെ അച്ഛനാണ്. രാജേട്ടാ. ആ അതെ.
അപ്പോ പിന്നെ ബാവട്ടന്റെ വീട്ടിലെ ഓണസദ്യ കഴിക്കാം കേട്ടോ. എല്ലാം ഉണ്ട്, സാമ്പാർ, ചോറ്, പായസം, പാലടയാണ്. പിന്നെ ഉണ്ടല്ലേ അച്ചാറ്, പുളിയിഞ്ചി,
ഉറപ്പാ.
പാലട സൂപ്പറാണ്. നമ്മളെല്ലാ പഞ്ചായത്തത്തെ ആൾക്കാരുണ്ട്, അയൽവാസികളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോ സുഹൃത്തുക്കളെ, നമ്മളെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, പഞ്ചായത്തിലെ മെമ്പർമാരാണ്. ഇത് ബാബോട്ടനാണ്. ബാബോട്ടന്റെ വീട്ടിലാണ് ഓണസദ്യ ഇന്ന്.
ഇന്ന് നമ്മൾ ബാബുവിൻ്റെ 14-ാം വാർഡ് മെമ്പർ ബാബുവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് മതസൗഹാർദ്ദ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് മെമ്പർമാരെയും അതോടൊപ്പം തന്നെ കൃഷി ഓഫീസർ അടക്കമുള്ള നാട്ടിലെ ആളുകളെല്ലാം വിളിച്ചു വരുത്തി ഒരു ഓണ സദ്യ ബാബുവിൻ്റെ വകയായിട്ടാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും ഓണാശംസ നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ ജനങ്ങൾക്കും മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉത്സവമായ ഈ ഓണാവസരത്തിൽ എല്ലാവർക്കും ഓണാശംസകൾ അറിയിക്കുന്നു.
ഇപ്രാവശ്യത്തെ ഓണം പ്രത്യേകത വെച്ചാൽ ഇന്ന് ഓണം, നാളെ തിരുവോണം, പിന്നെ മറ്റന്നാ നബിദിനം, എല്ലാവർക്കും പാടുള്ള ആഘോഷം വന്നിരിക്കാണ്. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മെമ്പർ ബാബുവേട്ടൻ്റെ വീട്ടിലെ ഉത്രാട ദിനത്തിലുള്ള ഓണ സദ്യയായിരുന്നു. എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഓണസദ്യ. എല്ലാ നാട്ടുകാരും അതുപോലെ പഞ്ചായത്ത് മെമ്പർമാർ മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ നല്ലൊരു കൂട്ടായ്മയായിട്ടാണ് എല്ലാ വർഷവും ബാബുവേട്ടൻ വിളിക്കാറുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഇതുപോലെ നാളെ തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നു.
കാറ്റിലാടുമീ മുളങ്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരുപാൽക്കടൽ കിളി, ഓണനാളിൽ നീ കഥയൊന്നു ചൊല്ലിവാ.